ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഒരു ആദിവാസി പെൺകുട്ടി പ്രസവത്തിനായിട്ട് വന്നു കേട്ടോ. അവൾ പ്രസവിച്ചു കേട്ടോ. അവൾ രാവിലെ പത്തരയൊക്കെ ആയപ്പോൾ എത്തി, വൈകുന്നേരം നാലര ആയപ്പോൾ അവൾ പ്രസവിച്ചു. സുഖപ്രസവമായിരുന്നു. ഒരാൺകുട്ടിയാണ്. അവളെ കൊണ്ടുവന്നത് അവിടെ അമ്മയും അവിടെ ചേച്ചിയും ഒരു നാട്ടിലെ ഒരാളാണ്. കുറച്ച് പ്രായമൊക്കെ ഉണ്ട്, ഒരു പത്തറുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ളൊരു കണ്ടാൽ മാന്യനെന്ന് തോന്നിക്കുന്ന ഒരു പ്രമാണിയാണ്. കാരണം കാശൊക്കെ എടുത്ത് നന്നായിട്ട് വീശുന്നുണ്ട്, ബില്ലടയ്ക്കുന്നു, അതിനാവശ്യമുള്ള കാര്യങ്ങളൊക്കെ മേടിക്കുന്നു. കുഞ്ഞിന് പ്രസവിച്ച ഉടനെ കുഞ്ഞിന് ബേബി സോപ്പും ഓയിലും കുട്ടിയുടുപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നു, ബ്ലാങ്കറ്റ് വാങ്ങിക്കുന്നു. ആ പെൺകുട്ടിക്ക് കുറേ ഡ്രസ്സും കാര്യങ്ങളും, നൈറ്റി, അടിപ്പാവാട, കണക്കിന് തോർത്ത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നു, ബക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വരുന്നു. അദ്ദേഹം നന്നായിട്ട് കഷ്ടപ്പെട്ടു കേട്ടോ. അതോടെ നിൽക്കട്ടെ, ആ കുട്ടീനെ വാർഡിലേക്ക് മാറ്റി അദ്ദേഹം പോയി. അതിനുശേഷം ആ അമ്മയും മൂത്ത മകളും ഈ പെൺകുട്ടിയും കുഞ്ഞുമായിട്ടിരിക്കുകയാണ്. ആ പെൺകുട്ടി കിടക്കുന്നു, ഈ അമ്മയും മോളി കുഞ്ഞുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവരുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് തോന്നുന്നു. അവർ ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നൊക്കെയുണ്ട്. അപ്പോഴെനിക്ക് തോന്നി, ആദിവാസികളാണല്ലോ, അപ്പോൾ കൂടെ വന്നത് ആരാണ് എന്നൊന്ന് അന്വേഷിക്കാം എന്ന് വിചാരിച്ചു. കാരണം ആദിവാസി ഊരിൻ്റെ അടുത്തൊക്കെ നാട്ടുകാരൊക്കെ ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദിവാസി ഊരുകളിലൊക്കെ പോയ സമയത്ത് ആദിവാസി ഊരിൻ്റെ അടുത്തൊന്നും ഞാൻ അത്രയും ഒരു കാശുള്ള ഒരു വീട്ടുകാരനെ ഒന്നും കണ്ടിട്ടില്ല. സാധാരണ ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി ഒരേക്കറും അരേക്കറും അല്ലെങ്കിൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലമൊക്കെ മേടിച്ച് കൃഷി ചെയ്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിക്ക് വീട്ടിൽ ആരെങ്കിലും പോയി ജീവിച്ചൊക്കെ പോകുന്ന കുറച്ച് ആൾക്കാരെ ചില ആദിവാസി ഊരിൻ്റെ അടുത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇവർ പറഞ്ഞ ഇവരുടെ അഡ്രസ്സിലുള്ള ആദിവാസി ഊരെന്ന് പറഞ്ഞാൽ അത് ഈ ആന ആന ഇറങ്ങുന്ന ആനക്കുളം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അവിടുന്ന് കുറേ ഉള്ളിൽ കിലോമീറ്ററുകൾ ഉള്ളിലേക്ക് പോകുന്ന അവിടെ കുറേ തേയിലത്തോട്ടമൊക്കെ ഉണ്ടെങ്കിലും അവിടെ ജനവാസമൊന്നുമില്ല, പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും ജീവിക്കുന്ന സ്ഥലമല്ല. പിന്നെ ഇദ്ദേഹം എവിടുന്ന് വന്നു എന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ പണിയെടുക്കുന്ന തേയിലത്തോട്ടത്തിലെ ഫാക്ടറിയിലെ മുതലാളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മുതലാളി ഏതായാലും തേയില ഫാക്ടറിയിലെ ഒരു മുതലാളി വന്ന് ഇത്രയും പബ്ലിക്കായിട്ടൊക്കെ ചെയ്തു കൊടുക്കുമോ, നല്ല കാര്യമല്ലേ. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം അങ്ങനെ നല്ല മനുഷ്യരുണ്ടാവും, ഇവരുടെ അവസ്ഥ അറിഞ്ഞ് വന്നതായിരിക്കാം. അപ്പോൾ ആ അവസ്ഥയ്ക്ക് കാരണക്കാരനായ ഭർത്താവ് എന്തിയെ, കുട്ടിയുടെ ഭർത്താവ് എന്തിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഭർത്താവില്ല, ഭർത്താവില്ലാതെ ഉണ്ടായതാ, സ്നേഹിച്ച് ഇവളെ കൊണ്ട് നടന്നതാണ് ഇവളെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വിശദമായിട്ട് പറയാം, എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് പറഞ്ഞത് ആ പെൺകുട്ടി നമ്മുടെ പട്ടണത്തിൽ പത്താം ക്ലാസ് വരെ പോയൊക്കെ പഠിച്ച കുട്ടിയാണ്, നല്ല അറിവൊക്കെ ഉണ്ട് അവൾക്ക്. അങ്ങനെ അവൾ പത്താം ക്ലാസ് പഠിച്ചത് കൊണ്ട് അവൾ അവിടെ ഒരു തുണി കടയിൽ ജോലിക്ക് പോയി. പട്ടണത്തിലെ തുണിക്കടയിൽ ജോലിക്ക് പോയപ്പോഴത്തേക്ക് അവിടെ ഒരു ജീപ്പ് ഡ്രൈവറാണ് ഇവളായിട്ട് സ്നേഹമായിരുന്നു. ഇവളെ കൊണ്ട് നടന്ന് ഗർഭിണിയാക്കി കല്യാണം കഴിക്കുക എന്നുള്ള മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഇവൾ പ്രഗ്നൻ്റായത്. അങ്ങനെ ഇവളത് കൊച്ച് നടന്ന് വയറൊക്കെ വീർത്ത് കഴിഞ്ഞപ്പോൾ വീട്ടുകാരോടൊക്കെ പറഞ്ഞ് വീട്ടുകാരന്വേഷിച്ച് ഇവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഇവനെ വീട്ടുകാർ അവിടുന്ന് നാട് കടത്തിയിരുന്നു. കാരണം അവർക്ക് ഒരു ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ആദിവാസി പെൺകുട്ടിയല്ലേ, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ എന്തോ അവരുടെ ആ ഒരു ഇതിൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടി ഒറ്റയ്ക്ക് തന്നെ പിന്നെ ഇതാവാൻ തുടങ്ങി. ഹോസ്പിറ്റലിലൊക്കെ ഇവർ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പക്ഷെ പ്രസവത്തിൻ്റെ സമയത്ത് ഇവരുടെ കൂടെ ഇപ്പോൾ വന്ന ആ മനുഷ്യൻ ആ ഈ കുഞ്ഞു ഈ പെൺകുട്ടിക്ക് വയറ്റിലുണ്ടാക്കി കൊടുത്തവൻ്റെ, അങ്ങനെ തന്നെ പറയണം അല്ലേ, വയറ്റിൽ കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുത്തവൻ്റെ ഒരു അകന്ന ബന്ധുവാണ്. അതാണ് അദ്ദേഹം അത്രേ ഇതോടുകൂടി ചെയ്യുന്നത്. അപ്പോൾ ആ ചേച്ചി പറയുന്നു, അത് നല്ല മനുഷ്യനാണ്, ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നല്ല സഹായങ്ങൾ ഇങ്ങനെയും ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിലല്ലേ. അതവിടെ ഇരിക്കട്ടെ. ആ കുട്ടീനെ അവിടെ സ്വസ്ഥമായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് പോരുന്നു. അപ്പോൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറേ ആൾക്കാർ എടുത്ത് പറയുന്ന വാർത്താ ചാനലിലൊക്കെ വരുന്ന ഒരു വിഷയമുണ്ടല്ലേ, ഇന്ദുജ എന്ന് പറയുന്ന ആ പെൺകുട്ടി. ആ പെൺകുട്ടി ഒരു ആദിവാസി പെൺകുട്ടിയാണ്. ആ പെൺകുട്ടീനെ നമ്മുടെ നാട്ടിലുള്ളൊരു യുവാവ്, അവൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, കൂടെ പഠിച്ച യുവാവ് വിവാഹം കഴിച്ചു എന്ന പേരിൽ കൂടെ അമ്മ വിളിച്ചുകൊണ്ട് പോയി താമസിപ്പിച്ചതാണ്. കാരണം ഈ നാട്ടിലെ ആണുങ്ങൾക്കൊന്നും ഇവരെ ഒന്നും കൂടെ താമസിപ്പിക്കാം, അവരുടെ ശരീരം പങ്കിടാം, പക്ഷെ സമൂഹത്തിൻ്റെ മുന്നിൽ വിവാഹം കഴിച്ചു എന്നൊരു ഇത് വരാൻ പറ്റില്ല. പക്ഷെ പറയും കല്യാണം കഴിച്ചു എന്ന്, അത് വാക്കിൽ മാത്രം. ഒരു രജിസ്റ്റർ ചെയ്യാൻ, ഒരു അമ്പലത്തിൽ താലി കെട്ടാനൊന്നും ഇവർ നിന്ന് കൊടുക്കില്ല, ഇവർ സമ്മതിക്കുകയല്ല. ഇവരൊക്കെ വലിയ അടുത്തുള്ള ആൾക്കാരാണ്. അങ്ങനെ അവള് സൂയിസൈഡ് ചെയ്തതാണെന്ന് ഒരു വിഭാഗവും, അതല്ല അവളെ കൊന്നു കെട്ടി തൂക്കിയതാണെന്ന് മറ്റൊരു വിഭാഗവും പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു സത്യസ്ഥിതി ഉണ്ടാവും. ഏതായാലും അത് പോലീസും കോടതിയും കണ്ടുപിടിക്കട്ടെ അല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് പറയുന്ന കാര്യം, അവൻ അവളെ കൂട്ടിക്കൊണ്ട് ജീവിതത്തിലേക്ക് പോയെങ്കിലും പലർക്കും കൂട്ടിക്കൊടുത്തിരുന്നു. ഏ അങ്ങനെ കൂട്ടിക്കൊടുത്തത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ അവൾ അവൾ നല്ലൊരു ജീവിതത്തിന് വേണ്ടി സ്നേഹിച്ച പുരുഷൻ്റെ ഒപ്പം ചെന്നപ്പോഴായിരിക്കാം അവൾ അറിയുന്നത് തൻ്റെ ഭർത്താവ് തന്നെ പലർക്കും കാഴ്ചവെക്കാൻ വേണ്ടിയൊക്കെ കൊണ്ടുവന്നതാണ്, അല്ലാതെ നല്ല നല്ലൊരു കുടുംബജീവിതം തരാൻ വേണ്ടിയല്ല എന്ന് കരുതിയിട്ട് അവളത് മനംനൊന്ത് ചെയ്തതാവാം. അല്ലെങ്കിൽ ഇവൻ കൂട്ടിക്കൊടുക്കുന്നതിന് പ്രതിഷേധിച്ച് അല്ലേ, അത് അല്ലെങ്കിൽ അവൾ പുറത്ത് പറയുമോ, നാട്ടുകാരോട് വിളിച്ച് പറയുമോ എന്നുള്ളൊരു ചിന്തയിൽ അവൾ പ്രതികരിച്ചപ്പോൾ അവളെ തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയതും ആവാം. അതും ആദ്യം പറഞ്ഞ കണക്ക് പോലീസും കോടതിയും ഒക്കെ കണ്ടുപിടിക്കട്ടെ. അപ്പോൾ ഈ ആദിവാസി ഊരുകളിലേക്കൊക്കെ നമ്മുടെ മൂന്നാർ, വട്ടവട, കാന്തല്ലൂർ, പിന്നെ ആനയിറങ്ങൽ, ആനക്കുളം, ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ഒരുപാട് ആദിവാസി ഊരുകളുണ്ട് കേട്ടോ. ചില സ്ത്രീകളെയൊക്കെ കണ്ടാൽ നമ്മളെപ്പോലെ നാട്ടിലെ സ്ത്രീകളെ കണക്കൊക്കെ തന്നെ ഇരിക്കും. അതെന്തോന്നാ, പണ്ട് പണ്ട് ഈ നാട്ടിലെ കുറേ ആൾക്കാർ കയ്യൂക്കുള്ളവർ കാട് കയറി ആദിവാസികളുടെ സ്വത്തും അവരുടെ സ്ത്രീകളുടെ മാനവും ഒക്കെ അപഹരിച്ച സമയത്ത് അവർക്ക് അവർ ഉപയോഗിച്ച സമയത്ത് അവർക്ക് ഇവരറിയാതെ കൊടുത്ത ഒരു സമ്മാനം കൂടി ഉണ്ടായിരുന്നല്ലോ, അവരുടെ കുട്ടികൾ. ആ ചിലവരെയൊക്കെ കൊന്നു കളയും. ആ കുട്ടികളെ, ആ സ്ത്രീകളെ ചില വലിയ വലിയ കാശുള്ളവന്മാർ കൊന്നു കളയും. അതല്ലെങ്കിൽ അവരെ ഉപയോഗം കഴിഞ്ഞ് നാട്ടിലേക്ക് പോകുന്ന കഴിയുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്ന പോലും അറിയത്തില്ലായിരിക്കും. അവരവിടെ എസ്റ്റേറ്റും മണിമാളികയൊക്കെ ഈ ആദിവാസി ഊരിലെ ആണുങ്ങളെ കൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിക്കും. അവരെ അടിമകളെ കണക്ക് പണിയെടുപ്പിക്കും. അവർക്ക് എന്തെങ്കിലും മദ്യമോ കുറച്ച് മുറുക്കാനോ അല്ലെങ്കിൽ ഒരു നേരത്തെ അരിക്കുള്ളതോ ഒക്കെ കൊടുത്തേച്ചാൽ മതി. അപ്പോൾ അവർ എന്തും കണ്ടാലും കേട്ടാലും മിണ്ടാതെ, തൻ്റെ പെൺമക്കളെ ഉപയോഗിക്കുന്ന കണ്ടാലും തൻ്റെ ഭാര്യമാരെ അമ്മമാരെ ഉപയോഗിക്കുന്ന കണ്ടാലും മിണ്ടാതെ നിൽക്കുന്ന കുറച്ച് ആദിവാസി യുവാക്കന്മാരും ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല കേട്ടോ. പ്രതികരിക്കുന്ന നല്ല ആൺകുട്ടികളുണ്ട്, നമ്മൾ സ്ഥിരം കാണാറുണ്ട് ആൺകുട്ടികളെയൊക്കെ. വിദ്യാഭ്യാസമുണ്ട്, ചില വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്. ഉൾക്കാടുകളിൽ തേനെടുത്തും കിഴങ്ങുകൾ ശേഖരിച്ചും പച്ചില പച്ചമരുന്നുകൾ ശേഖരിച്ചും ഒക്കെ അതുകൊണ്ട് കൊടുത്ത് ഉപജീവനമാർഗം കഴിക്കുന്ന അന്തസ്സോടെ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ അതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ നാട്ടിലുള്ള എല്ലാം തികഞ്ഞ കുറേ ആണുങ്ങളും പെണ്ണുങ്ങളും ചാരിറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങും അല്ലേ. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് തുണിയായിട്ടും ഭക്ഷണമായിട്ടും അവർക്ക് വിദ്യാഭ്യാസമായിട്ടും അവർക്ക് അതായിട്ടും ഇതായിട്ടും ഒക്കെ വാരിക്കോരി കൊടുക്കും. കൂടെ നടക്കുന്ന ചെന്നായ്ക്കളെ, ഇത് ചെന്നായ്ക്കളാണെന്ന് അറിഞ്ഞാലും അറിയാത്ത ഭാവം നടിച്ച് ഈ ചെന്നായ്ക്കളെ കൂടെ കൊണ്ട് നടക്കും. എന്നിട്ടോ ഇവന്മാരൊക്കെ അവിടുത്തെ ആദിവാസി പെൺ പെൺകുട്ടികളെ ഏതെങ്കിലും രീതിയിൽ വശീകരിച്ച് ഈ അവരുടെ കാര്യത്തിന് ഉപയോഗിച്ച് കഴിയുമ്പോഴായിരിക്കും ഗർഭിണിയായി എന്നറിയുന്നത്. ഈ കട്ടവൻ്റെ തലയിൽ പപ്പുണ്ടോയെന്ന് തപ്പി നോക്കുന്നതിനും ആരെങ്കിലും പറഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച് വേഗം തപ്പി തട്ടി കളഞ്ഞിട്ട് സമൂഹത്തിൻ്റെ വന്ന് നിന്ന് ആദിവാസികൾ അങ്ങനെ, ആദിവാസികൾ ഇങ്ങനെ, അവർ നന്ദിയില്ലാത്തവരാ, നമ്മൾ എത്ര കൊടുത്താലും അവർ നമ്മളെ കണ്ടാലും കൊല്ലാനും തിന്നാനും വരുന്നവരാ എന്നൊക്കെ പറയുന്ന കുറേയേറെ ആൾക്കാരെ ഈ ആദിവാസി ഊരിലെ ആൾക്കാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ഇതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളിൽ നമ്മളിൽ എത്ര ദുഷ്ടന്മാരാണ് അല്ലേ. നമ്മുടെ നമ്മുടെ ഒപ്പമുള്ള സ്ത്രീകളെ കടിച്ചു കീറുന്ന ദുഷ്ടന്മാരാണ് ഈ ആണുങ്ങൾ. അതായത് ഈ സ്വന്തം പെങ്ങന്മാരെയോ സ്വന്തം അമ്മേനെയോ ഒന്നും പെമ്മക്കളെ ഒന്നും അറിയാത്തവന്മാരാണ് ഈ ആദിവാസി ഊരുകളിലേക്ക് ചെന്ന് ഇങ്ങനെയുള്ള സ്ത്രീകളെ ഇങ്ങനെ ഈ വഴിയാധാരമാക്കുക.